ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ എട്ട്, വിവരണം നാല്. ثُمَّ لَتُسْأَلُنَّ يَوْمَئِذٍ عَنِ النَّعِيمِ. പിന്നീട് സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് ആ ദിവസം നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിനു മുമ്പ് നാം നൽകിയ വിവരണത്തിന്റെ തുടർച്ച എന്ന നിലയ്ക്ക് ഒരു ഹദീസ് നിങ്ങളുടെ സജീവ ശ്രദ്ധയിൽ ഇന്നത്തെ വിവരണത്തിലൂടെ വെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ അർബ അൻ ഉംരിഹി ഫീമാ അഫ്നാഹു വഅൻ ജസദിഹി ഫീമാ അബ്ലാഹു വഅൻ ഇൽമിഹി മാദാ അമില ഫീഹി വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു. റവാഹു തിർമിദി. ഈ ഹദീസ് ഒരുപക്ഷെ ഒരുപാട് ആളുകൾ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് സഹോദരങ്ങൾ പല സന്ദർഭങ്ങളിലേക്ക് കേട്ടിട്ടുണ്ടാകാം. നാം ഇപ്പോൾ പഠിക്കുന്ന ഈ ആയത്തുമായി ബന്ധപ്പെടുത്തി അതിന്റെ വിവരണത്തിൽ നാം ചേർത്ത് വെക്കേണ്ട ഒരു ഹദീസ് എന്ന നിലക്കാണ് ഇതിനെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുന്നത്. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഒരടിമയുടെ രണ്ട് പാദങ്ങൾ അന്ത്യദിനത്തിൽ മുൻപോട്ടോ പിൻപോട്ടോ വെക്കാൻ പറ്റുകയില്ല. മൂ നാല് കാര്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ബോധിപ്പിക്കുന്നത് വരെ. അതാണ് പറഞ്ഞിട്ടുള്ളത്. ഹത്താ യുസ്അല അൻ അർബഇൻ, നാല് സംഗതികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാതെ ഒരാൾക്കും പരലോകത്ത് നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. ഈ നാല് അനുഗ്രഹങ്ങൾ നമ്മുടെ മൊത്തം അനുഗ്രഹങ്ങളുടെ ആകത്തുകയാണ്. അതിലൊന്ന് അൻ ഉംരിഹി, ആയുസ്സാണ്. ആയുസ് ഫീമ അഫ്നാഹു, എന്തിനാണ് അത് ഇവൻ നശിപ്പിച്ചത്? ഈ തന്റെ ആയുസ് എന്ന് പറയുന്ന മഹാ അനുഗ്രഹത്തെ, ആയുസ് മനുഷ്യൻ ആർജിച്ചെടുത്തതോ അല്ലെങ്കിൽ അവന്റെ സ്വയം പ്രയത്നത്തിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളതാണ്. നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആയുസ് എന്ന് പറയുന്നത്. നമുക്കറിയില്ല നാം എത്ര കാലം ജീവിക്കുമെന്ന്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. എപ്പം മരിക്കുമെന്ന് പറയാൻ പറ്റില്ല, പറ്റുകയില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
അപ്പൊ ഒരു ഗ്യാരണ്ടിയും ഒരു കാലയളവും പറയാൻ പറ്റാത്ത അള്ളാഹു നമുക്ക് നൽകിയ അപാരമായ അനുഗ്രഹമാണ് ആയുസ് എന്ന് പറയുന്നത്. ഈ ആയുസ്സിനെ എന്തിൽ തുലച്ചു? ഞാൻ ഞാൻ ആലോചിക്കേണ്ടതുണ്ട്. അറുപത് കൊല്ലം, എഴുപത് കൊല്ലം. ഇപ്പൊ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ കണക്കുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് കാലം ഇനിയും ജീവിക്കാനുണ്ടല്ലോ. അതുകൊണ്ട് കിട്ടിയ ജീവിതം സുഖലോലുപതയിലും തകാസുറിലും പരസ്പരം പെരുമനടിക്കലിലും തെമ്മാടിത്തത്തിലും ആളുകളെ പരിഹസിക്കുന്നതിലും അഹങ്കാരത്തിലുമായി ഫാഷനിലുമായി അടിപൊളി ജീവിതമായി നിയന്ത്രണമില്ലാത്ത കണ്ടതിന്റെയൊക്കെ പിന്നാലെ, ഹറാമുകളുടെ പിന്നാലെ ജീവിതമെന്ന് പറഞ്ഞാൽ ഈ ജീവിതം മാത്രമേ ഉള്ളൂ എന്ന ധാരണയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് ചെറുപ്പക്കാർ. അങ്ങനെ തന്റെ ആയുസിന്റെ അവസാന കാലത്ത് എന്റെ ആരോഗ്യവും ശക്തിയും എല്ലാം ചോർന്നു പോയതിനു ശേഷം ഞാൻ എന്റെ പടച്ചവന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കാം എന്ന് വെച്ച് ആ സമയത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം പല ആളുകളിലും കാണാൻ കഴിയാറുണ്ട്. പക്ഷെ സഹോദരന്മാരെ, ആയുസ്സിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, എന്തിന് ചെലവഴിച്ചു, എങ്ങനെ ഉപയോഗപ്പെടുത്തി? എന്റെ ആയുസ് അള്ളാഹ് നൽകിയിട്ടുള്ള ഈ പറയപ്പെട്ട വർഷങ്ങൾ, വയസ്സുകൾ നാളെ പരലോകത്ത് എനിക്ക് അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്, അല്ല പ്രതികൂലമാകുന്ന സാഹചര്യമാണോ ഉണ്ടാകാൻ പോകുന്നത് എന്ന് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും എന്റെ പ്രവർത്തനങ്ങളിലൂടെ. കൂടുതൽ ആ കാര്യങ്ങളുടെ വിശദീകരണം നിങ്ങളിലേക്ക് വിടുകയാണ്. രണ്ടാമത് വാൻ ജസദിഹി, ആരോഗ്യത്തെക്കുറിച്ചാണ്, ശരീരത്തെക്കുറിച്ച് ചോദിക്കും. ഫീമ അബ്ലാഹു, എന്തിനു നശിപ്പിച്ചു? തന്റെ ആരോഗ്യം അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യമുള്ള കാലഘട്ടം. ഈ കാലഘട്ടം എനിക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു? അള്ളാഹിന്റെ ചോദ്യത്തിന് അഭിമുഖീകരിക്കേണ്ടതുണ്ട്. മൂന്നാമത് വഅൻ ഇൽമിഹി, വിജ്ഞാനത്തെക്കുറിച്ചാണ്. അവന്റെ വിജ്ഞാനത്തെക്കുറിച്ച് സ്വയ പ്രയത്നത്തിലൂടെ കഴിവുകൾ വളർത്തിയെടുത്ത് മനുഷ്യനെ ആർജിച്ചെടുക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളുന്ന അനുഗ്രഹമാണ് ഇൽമു എന്ന് പറയുന്നത്.
ഇൽമ് എന്നത് അത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം പരിമിതമായി നിൽക്കുന്നതല്ല. ഖുർആൻ അടിക്കടി ചില ആയത്തുകളുടെ അവസാനത്തിൽ ആവർത്തിച്ച് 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 ചിന്തിക്കലിന്റെയും മനനം ചെയ്യലിന്റെയും ചെയ്യലിന്റെയും പഠിക്കലിന്റെയും ആവശ്യകതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ മനനം നടത്തുന്നില്ലേ, നിങ്ങൾ അറിയുന്നില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് പഠിക്കാൻ തയ്യാറാകുന്നില്ല, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മെ കൂടുതൽ കൂടുതൽ അറിവിന്റെ മേഖലയിലേക്ക് ഉയർന്നുയർന്നുയർന്നു പോകാനുള്ള പ്രോത്സാഹനം ഖുർആനും ദീനുൽ ഇസ്ലാമും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. അറിവിനെയും ഇൽമിനെയും ഏതെങ്കിലും ഒരു കോർണറിൽ മാത്രം പരിമിതമാക്കി മറ്റു മേഖലകളൊന്നും തന്നെ ഞാൻ അറിയേണ്ടതില്ല എന്ന നിലക്ക് ഉള്ള ഒരു ഇൽമിന്റെ വിഭജനം ഇസ്ലാമിന് അന്യമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള പ്രോത്സാഹനമാണ് ഖുർആനും ഇസ്ലാമും നൽകിക്കൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ആ ഇൽമ് എങ്ങനെ, എന്ത്, എനിക്ക് എപ്രകാരം ഉപ ഉപകാരപ്പെട്ടു, ഞാനടങ്ങുന്ന സമൂഹത്തിന് എപ്രകാരം ഉപകാരപ്പെട്ടു, എന്റെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് എങ്ങനെ അത് ഉപകാരപ്പെട്ടു, ഞാൻ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിന്, ഈ ഭൂമിക്ക് എന്റെ അറിവ് ഭാരമായി മാറുകയായിരുന്നോ, അല്ല ഉപകാരപ്രദമാവുകയായിരുന്നോ, ചിന്തിക്കേണ്ടതുണ്ട്. ചിലരുടെ അറിവുകൾ ഭൂമിക്കും എന്നല്ല ഇവിടത്തെ ഭൂമിയിലെ ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾക്കും ഭീഷണിയായി മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തി അള്ള ചോദിക്കാതിരിക്കുകയില്ല. നിന്റെ അറിവ് എങ്ങനെ ഉപകാരപ്പെട്ടു നിനക്കും സമൂഹത്തിനും. ആ ഇൽമനുസരിച്ച് മറ്റൊരു വിഷയമാണ് നീ എന്ത് പ്രവർത്തിച്ചു എന്ന കാര്യം. നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ നീ നിന്റെ ജീവിതത്തിൽ അതെത്രത്തോളം പകർത്തിയിട്ടുണ്ട്, നീ സമൂഹത്തിന് എത്രത്തോളം അത് പകർന്നു നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. നിന്റെ അറിവ് നിനക്കും സമൂഹത്തിനും ഉപകാരപ്പെട്ടതുപോലെ തന്നെ നിനക്ക് ലഭ്യമായിട്ടുള്ള അറിവ് നീ നിന്റെ സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ വേണ്ടി എത്രത്തോളം തയ്യാറായിട്ടുണ്ട്. മാതാ അമില ഫീഹി വഅൻ മാലിഹി, സമ്പത്തിനോട് സമ്പത്തിനെ കുറിച്ചും ചോദിക്കുമെന്ന് പറയുന്നു. സമ്പത്തിനെ കുറിച്ചുള്ള ചോദ്യം രണ്ടെണ്ണ, രണ്ട് ചോദ്യമാണ്. കാരണം മിന്നൈന ഇക്തസബഹു വഫീമ അൻഫഖഹു, എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചിലവഴിച്ചു.
എങ്ങനെ സമ്പാദിക്കണമെന്നും എങ്ങനെ ചെലവഴിക്കണമെന്നും നിന്റെ മുമ്പിൽ വളരെ വ്യക്തമായി വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ്. എങ്ങനെ സമ്പാദിക്കണമെന്നും എങ്ങനെ ചെലവഴിക്കണമെന്നും പറയാനുള്ള അവകാശവും അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ചോദ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യം സമ്പത്തിനെ കുറിച്ച് തന്നെ. സമ്പത്ത് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു. അപ്പൊ ഈ പറയുന്ന ഈ ഹദീസിൽ ഈ നാല് കാര്യങ്ങളിൽ തന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള മുഴുവൻ അനുഗ്രഹങ്ങളുടെയും ആ മുഴുവൻ അനുഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ ചോദ്യങ്ങളിൽ ഉപയോഗപ്പെടുത്തിയതെങ്ങനെ, നേടിയെടുത്തതെങ്ങനെ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അപ്പൊ നമ്മുടെ ആയുസ്സും നമ്മുടെ ആരോഗ്യവും നമ്മുടെ വിജ്ഞാനവും നമ്മുടെ സമ്പാദ്യവും, ഖുർആൻ തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ടല്ലോ, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. മനുഷ്യ, നിനക്ക് ഈ ഭൂമിയിൽ കേൾക്കാനുള്ള കേൾവി ശക്തിയും കാണാനുള്ള കാഴ്ചശക്തിയും ചിന്തിക്കാനുള്ള മനനം ചെയ്യാനുള്ള ആലോചിക്കാനുള്ള പഠിക്കാനുള്ള മാനസികാവസ്ഥയും നൽകിയിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഒരു നാൾ ചോദ്യം ചെയ്യുമെന്നുള്ള ബോധം നിനക്കുണ്ടാകേണ്ടതുണ്ട്. ഖുർആൻ നമ്മെ അടിക്കടി ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിനാൽ നമുക്ക് ആലോചിക്കാം, നമുക്ക് ചിന്തിക്കാം, നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച്. ബാക്കി വിവരണങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.